വിജി പോവുകയാണോ?
ആ, ഞാൻ നിങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുക, ഞാൻ അങ്ങോട്ട് പോവുക. എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട്.
അതിന് എത്ര ധൃതി പോണേ?
എനിക്ക് വീട്ടിൽ ചെന്നിട്ട് അത്യാവശ്യമുണ്ട്.
എല്ലാ ആഴ്ചയിലും ഈ ധൃതിയല്ലേ? ഒരാഴ്ച ഇവിടെ ശകലം നേരം നിൽക്കാൻ മേലേ?
എനിക്ക് പോയിരുന്ന വഴിക്ക് ബിന്ദുവിനെ ഒന്ന് കാണണം. ബിന്ദു ഇന്ന് വന്നില്ലല്ലോ.
ആ, ആണോ?
ബിന്ദുവിനെ ഒന്ന് കാണണം എനിക്ക്.
ഉം.
ബിന്ദുവേ, ബിന്ദു ഇന്നെ കുടുംബശ്രീക്ക് വരാഞ്ഞേ?
എന്തോ? ഞാനന്ന് കുറച്ചും കൂടെ കഴിഞ്ഞൊന്ന് വിജിയെ വിളിക്കണമെന്ന് വെച്ചോണ്ടിരിക്കുവായിരുന്നേ. ആ, ഇന്ന് വരാൻ പറ്റിയില്ല വിജി. അപ്പം ഞാൻ എന്നാൽ വിജിനെ ഒന്ന് വിളിക്കുക, ഇന്ന് വരുന്നില്ലെന്ന് പറയാനിരിക്കുവായിരുന്നു. അപ്പം വിജി പിന്നെ അങ്ങ് പോയി. പോയപ്പോൾ പിന്നെ ഞാൻ തന്നെ വന്നിട്ടെന്നാ ഫോൺ വിളിക്കാമെന്ന് ഓർത്തിരിക്കുവായിരുന്നേ.
ഞാൻ വിചാരിച്ചു ബിന്ദു വരുമായിരിക്കുന്നു കൊണ്ടാ ഞാൻ വിളിക്കാഞ്ഞത്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപം ഇടാൻ 50 രൂപ പോലും എടുക്കാൻ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് വരാഞ്ഞത്.
എന്നാ പറ്റി ബിന്ദു?
ഈ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. ആ, ഒന്നാമത് ഇപ്പം റബ്ബറും വെട്ടത്തില്ല, വണ്ടിക്ക് ഓട്ടമില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, പിന്നെ ബിന്ദുവിനെ എന്നോട് ചോദിക്കാൻ മേലായിരുന്നോ? ഞാൻ തരുമല്ലായിരുന്നോ പൈസ?
എത്ര രൂപ അങ്ങോട്ട് തരാനുണ്ട്.
അത് സാരമില്ല ബിന്ദു.
അന്നേരം പിന്നെയും പിന്നെയും കടം വാങ്ങിക്കാൻ, അടുത്ത വരുമാനമില്ല, പിന്നെയും പിന്നെ നമ്മൾ വാങ്ങിച്ചാൽ ശരിയാവുമോ?
നമ്മൾ
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിക്കാഞ്ഞത്. പിന്നെ വിളിച്ച് കാര്യം പറയാമല്ലോ എന്നങ്ങ് ഓർത്ത്.
എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം പറയണം. അതിന് വേണ്ടിയല്ലേ നമ്മളിങ്ങനെ നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇപ്പം എന്നാ വെച്ചാൽ ഈ പിള്ളേരുടെ പഠിപ്പീരും എല്ലാം കാരണം അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി പോയില്ലേ നമുക്ക്.
രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കുമ്പം ബുദ്ധിമുട്ടാണ്.
ആ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഇടത്തരക്കാർക്ക് എന്നാ പാടാ ഇപ്പം ജീവിക്കാനായിട്ട്.
നമുക്ക് ചിലവിന് ഒന്നും കുറവില്ലല്ലോ.
ഈ ആ,
ഒരു കാര്യത്തിനും നമുക്കൊന്നിനും കുറയുന്നില്ലല്ലോ.
അന്നേരം പിന്നെ നമുക്ക് പാടാ. നമ്മുടെ ബുദ്ധിമുട്ട് ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമോ? അവർ ചോദിക്കും, അവർക്ക് എന്നാ കുഴപ്പമെന്നല്ലേ ചോദിക്കത്തുള്ളൂ.
കാണുന്നവർ ഉദ്ദേശിക്കുന്നത് എന്നാ കുഴപ്പം, നമ്മളൊക്കെ നല്ല ഇതായിട്ടല്ലേ.
എന്നാ കുഴപ്പം? നമ്മളാണെങ്കിൽ ഇപ്പം നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് ടൂറ് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മനഃപൂർവ്വം അത് വേണ്ടെന്ന് വെക്കുക. എന്നാ വെച്ചാൽ നമുക്കാർക്കും പൈസ കുറവാണ്. അപ്പം പിന്നെ നമ്മളത് വേണ്ടെന്ന് വെച്ച് അപ്പോൾ വീട്ടിക്കൊണ്ട് പോകാ. എന്നാ വെച്ചാൽ നമ്മുടെ പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ടല്ലേ നമ്മൾ വീട്ടിക്കൊണ്ട് പോകുന്നത്.
നമ്മുടെ കാര്യമല്ലേ നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ.
ആ,
നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം എന്തെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ?
കുറയ്ക്കാൻ പറ്റുമോ?
കുഞ്ഞുങ്ങൾക്കാണേലും മറ്റുള്ള പിള്ളേരെ അപേക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളും അതുപോലെ
ആ, പിള്ളേരാണ് ചോദിക്കുന്നത്, നിങ്ങളൊക്കെ എല്ലാവരും കൂടെ ടൂറ് പോയാൽ എന്നാ കുഴപ്പം എന്നാന്ന് ചോദിക്കും. നമ്മളാണെങ്കിൽ ഒരു കല്യാണം വന്നാൽ പോലും സാരി പോലും എടുക്കുന്നില്ല. എങ്ങനെയാണ് ഇത് കുറയ്ക്കുന്നതെന്നാണ് ഓർക്കുന്നത്. ചിലവ്
നമ്മുടെ കാര്യത്തിലല്ലേ നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ?
കുറയ്ക്കാൻ പറ്റത്തുള്ളൂ.
നമ്മളൊരു തുണി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ എടുക്കത്തില്ല.
അതെ, എടുക്കത്തില്ല,
അത്രയും കൂടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾക്കോ നമുക്ക് കുറവ് വരുത്താൻ നമുക്ക് പറ്റുമോ?
പറ്റത്തില്ല. നമ്മൾ പിന്നെ എന്നാ ചെയ്യാനായിട്ട് പിന്നെ അങ്ങ് ആരോടും പറയുന്നില്ല, അങ്ങ് നമ്മളങ്ങ് പോകുന്നു.
പറ്റത്തില്ല.
അത്രേ ഉള്ളൂ കാര്യം.
ബിന്ദുവിന് എവിടെയെങ്കിലും ജോലിക്ക് വല്ലതും കടയിലോ എവിടെയെങ്കിലും പോകാൻ മേലെ ബിന്ദു?
ഏ,
ജോലിക്ക് എവിടെയെങ്കിലും?
എന്നാ പറയാനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഇതന്നെ രണ്ടുപേരും കൂടെ വലിയ സങ്കടപ്പെട്ട് വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുന്നത് എന്തോ പറയുന്നേ?
അതിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നേ. കുടുംബശ്രീക്ക് വരാഞ്ഞ എന്നാന്ന് ചോദിച്ചു. ഇങ്ങനെ അതിനെപ്പറ്റി ഇരുന്ന് പറയുമായിരുന്നേ. നിക്ഷേപം പൈസ ഇല്ലാഞ്ഞോണ്ടാ വരാഞ്ഞെന്നൊക്കെ പറയുമായിരുന്നു.
ബിന്ദുവിൻ്റെ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്.
ആ, ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ അങ്ങ്
ഞാൻ
ഇതെന്നാ ഇത്ര വലിയ ബുദ്ധിമുട്ട്?
എനിക്ക് മഴ തുടങ്ങി പിന്നെ റബ്ബർ വെട്ടൊക്കെ നടക്കാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
ആ,
ആ, എപ്പോഴും എല്ലാ ബുദ്ധിമുട്ടും എല്ലാവരും നമുക്ക് പറയാനും പറ്റത്തില്ലല്ലോ.
നമുക്ക് സാധാരണപ്പെട്ടവർക്ക് നമ്മുടെ കാര്യങ്ങളെ
അങ്ങനെ അവസ്ഥ വരത്തില്ലേ. നമ്മൾ ഇടത്തരക്കാർക്ക് ജീവിതം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉള്ളവർക്കൊരു വിഷയമില്ല, ഇല്ലാത്തവർക്കെന്ന് പറഞ്ഞാൽ അവർക്കും അത്ര വലിയ വിഷയം വരുന്നില്ല, ചിലവുകൾ വരുന്നുള്ളൂ.
അവർക്ക് അതിൻ്റേതായ രീതിയിലേ അവർക്ക് ചിലവുകൾ വരത്തുള്ളൂ.
പിന്നൊരു കാര്യമുണ്ട്, ഇപ്പൊ എല്ലാരും പെണ്ണുങ്ങളും കൂടെ ഇറങ്ങി പോവാണെങ്കിൽ, പണിക്കൊക്കെ പോവാണെങ്കിൽ കുഴപ്പമില്ല.
നമുക്കെന്ന് എന്നാ പണി?
ഇപ്പോൾ തൊഴിലുറപ്പിന് പോയാലും കാശല്ലേ.
തൊഴിലുറപ്പിനൊക്കെ വീട്ടിൽ നിന്ന് വിടുവോ? ഏലപ്പാറക്കാർ വലിയ കുടുംബക്കാരെന്നൊക്കെയാണ് പറയുന്നത്.
അതന്നെ കുടുംബ മഹിമയല്ലേ ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം പിന്നെ വിടുവോ? കുടുംബ മഹിമയും വെച്ചുകൊണ്ടിരിക്കുക.
ആ കുടുംബ മഹിമ നോക്കിയിരുന്നാൽ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ വല്ലതും നടക്കുമോ?
അല്ല, അതുമില്ല.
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 അതെ,
ഒന്നും വയ്യാത്ത ഒരവസ്ഥയാണ്. അതാണ് പ്രശ്നം. ആ നമുക്ക് എന്തേലും ബിന്ദു മാർഗം കാണും, എന്തെങ്കിലും എങ്ങനെയാലും.
അത് നോക്കാം. നമുക്കിനി പശു വളർത്തോ
ഇല്ല, ഇത്
അത് തന്നെ, അത് തന്നെ.
കച്ചവടമോ അതൊക്കെ പറ്റത്തുള്ളൂ നമുക്ക്.
നമുക്ക് 10 കോഴിയെ വളർത്തുവോ എന്തെങ്കിലും മാർഗം നോക്കി.
അതൊക്കെ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ പിള്ളേരുടെ സിലബസ് എല്ലാം മാറിപ്പോയി.
ആ.
അപ്പം നമുക്കൊന്നും പറ്റത്തില്ല
ആ പണ്ട് പഠിച്ച ആ രീതിയല്ല ഇന്നിപ്പം.
അല്ലേ? നമ്മൾ ചിലവ് ചുരുക്കുന്ന വെച്ചാൽ നമ്മൾ ചിലവ് ചുരുക്കുന്നതിന് പരമാവധി നമ്മളൊക്കെ ചിലവ് ചുരുക്കുക.
അപ്പം പിന്നെ
ചുരുക്കുക വെച്ചാൽ നമ്മുടെ കുടുംബശ്രീ ടൂർ പോന്നിട്ട് നമ്മൾ പോയോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചുരുക്കിയിട്ട് എന്നും എന്നും ആഗ്രഹമുണ്ട്.
നമുക്കൊക്കെ ആഗ്രഹമുണ്ട് പോണമെന്ന്.
പക്ഷെ എന്നും എന്നും നമുക്കങ്ങ് എത്താൻ പറ്റത്തില്ല.
പറ്റുന്നില്ല.
അതിൻ്റെ ഇടയ്ക്ക് കല്യാണമായിട്ടും ചേർത്താമസമായിട്ടും ഇതെല്ലാം നോക്കി നിൽക്കാൻ പറ്റുമോ നമുക്ക്?
അതല്ല, എല്ലാം ചെലവ്, വരവ് ഒരു പരിധി കൂടുതൽ വരവില്ലാതെ നമുക്ക് ചെലവ് വന്നു കഴിയുമ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
ചിലവ് കൂടി കഴിയുമ്പോൾ
പക്ഷെ എന്ന് കരുതി ബിന്ദു വരാതിരിക്കരുത് കുടുംബശ്രീയില്ല കേട്ടോ, പറയണം.
അടുത്ത ആഴ്ചയായിട്ട് എങ്ങനെയെങ്കിലും വരാം. വന്നില്ലേ ഫൈനാകുമല്ലോ ഈ 10 രൂപ.
ഫൈനാവും, 10 രൂപയല്ലേ?
ആ അല്ല, അതുകൊണ്ടാക്കണം.
പിന്നെയും അതും ഉണ്ടാക്കണ്ടേ?
അല്ല, ഈ 10 രൂപ ഫൈൻ പോകുന്ന വെച്ച് ഞങ്ങളുടെ അമ്മായിമ്മയൊക്കെ 100 രൂപ ഓട്ടോക്കൂലി കൊടുത്തങ്ങ് പോവാ.
ആ.
അങ്ങനെയുണ്ട്. അമ്മ ഒരാഴ്ച പോലും കുടുംബശ്രീക്ക് പോകാതിരിക്കില്ല.
ആണല്ലേ? ഓട്ടോ
അമ്മ എല്ലാ ആഴ്ചയും പോകും.
പോകാതിരിക്കും.
അതാണ് അത്രയും
അതാ.
അമ്മ 10 രൂപ ഫൈൻ പോകുന്നു.
പ്രായമുള്ള അമ്മ. അല്ല, അമ്മയ്ക്ക് മേലാത്തതല്ലേ, എന്നിട്ടും അമ്മ വരുന്നുണ്ടല്ലോ.
ആ ഫൈൻ പോകുന്നുണ്ട്, അമ്മ പോകും. അതാണ് വ്യത്യാസം.
ഫൈൻ പോകുന്നതല്ല, അവിടെ പോയി ഇച്ചിരി ഇരുന്ന് ഇച്ചിരി നേരമൊക്കെ
അതൊക്കെ ആയിരിക്കും ഇവർ പറയുന്നത്,
ആ അമ്മ
ഇരുന്ന്
എല്ലാവരും പറയുന്നത്.
ഉദ്ദേശിക്കുന്നത് അതായിരിക്കും അവിടെ.
സമയം സമയം പോകുമല്ലോ, അതൊക്കെ കൊണ്ടായിരിക്കണം.
ആ വർത്താനം ഒന്ന് പറയുകയും ഒക്കെ ചെയ്യാം, വീട്ടിൽ തന്നെ ഇരിക്കാതെ.
അത് തന്നെ, അത് തന്നെ. ആ, അത്ര നേരം പോകുമല്ലോ.
ഇത്രയേ ഉള്ളൂ. ഇത്രയും സമയം എത്രയായി കണ്ടോ?
മിനിയുടെ 500, നീലുവിന് 500,
ഞാനിങ്ങനെ പൈസയ്ക്ക് ബുദ്ധിമുട്ടിരിക്കുവായിരുന്നേ. അന്നേരം പൈസ കൊണ്ട് തന്നായിരുന്നു.
ആ അതാണ് കണ്ടോ,
മിനിയുടെ 500.
ആ
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ മാസമായിട്ട്.
20 രൂപ ഫൈനാ.
അപ്പോൾ ഇനി ഒരു 100 കൂടെ കിടക്കും.
ആ ആ
അതുണ്ട് പിന്നെ തരാവേ. മറ്റേ ഏതാണ്ട് 200.
ആ ആയിക്കോട്ടെ.
ആ, ഓക്കെ.
കണ്ടോ, അവൻ വിഷമിക്കുന്ന സമയത്ത്
ഉണ്ടോ? അതെ, ഈ ആഴ്ചത്തേക്കുള്ള പൈസ കൈ പിടിക്കാനുള്ള പൈസ.
20 രൂപ ഫൈനാണ്.
ഇപ്പം കുടുംബശ്രീ പോകാനായിട്ട് പൈസ ഇല്ലെന്നും പറഞ്ഞിരിക്കുക.
കിട്ടിയില്ലേ? അതാ കുടുംബശ്രീ പോകുന്നതിന്റെ ഗുണം അതാണ്.
ആ
കുടുംബശ്രീ പോകാൻ പൈസ ഇല്ലെന്നും പറഞ്ഞ് ബിന്ദു ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എണീറ്റ് പോയി
ആ പാവ, അതുങ്ങൾ പാല് കുടിക്കട്ടെ.
ഇതുങ്ങളെ പോലെ വെറുതെ വിടുവോ? അതൊന്നുണ്ടോ അല്ലേ?
കുടിച്ചിട്ട് ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. ഷോ, രണ്ടെണ്ണം തള്ളയുടെ പരുവം കണ്ടോ?
പാലില്ലാത്ത അമ്മയാ.
ആ അമ്മയുടെ പരുവം കണ്ടോ? ഇച്ചിരിയേ ഉള്ളൂ.
മഴക്കാലമൊക്കെ ആയിട്ട് എല്ലാവരുടെ വീടുകളിലും ഇങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടോ അല്ലേ? ഇടത്തരക്കാരുടെ വീട് ഉണ്ടല്ലോ.
എല്ലായിടത്തും ഉണ്ട്, എല്ലാവരുടെ വീടുകളിൽ, ഇടത്തരം വീടുകളിലെല്ലാം ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ സരിത? ഇടത്തരം വീടുകൾ, ഇടത്തരക്കാരൊക്കെ മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
നമ്മളെല്ലാം ഇടത്തരക്കാരല്ലേ? ആ ആ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.